Hello guys, it's me Funny gamer Filza. Guys, അപ്പോൾ ദേ നമ്മൾ ഡ്രസ്സ് കണ്ടു ഗൈസ്. നമുക്ക് സ്പൈഡർമാൻ ഗിഫ്റ്റ് തന്ന ഡ്രസ്സാണ് ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ് നമ്മളെ ഡ്രസ്സ്? സ്പൈഡർമാന്റെ ഡ്രസ്സ് തന്നെയാണ് ഗൈസ്. അപ്പോൾ എനിക്ക് രാവിലെ തന്നെ ഒരു ചിന്തയുണ്ട് ഗൈസ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ തന്നെ ഒരു സ്ഥലത്തേക്ക് പോകണം. നമ്മൾ റെസ്റ്റോറൻറ്റിലേക്കാണ് പോകാൻ പോകുന്നത്. നമ്മുടെ സിറ്റിയിൽ പുതുതായിട്ടൊരു റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ആർമിക്കാരോട് സംസാരിക്കാനുണ്ട് ഗൈസ്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനപ്പം മിലിറ്ററി ഓഫീസേഴ്സിന്റെ അടുത്തൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന്. കാര്യം എന്താണെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. അപ്പം കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മൾ നമ്മളുടെ വീട് മിലിറ്ററി ബേസ് ആക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എനിക്കതിനുള്ള ഒരു ഇതൊക്കെ ഉണ്ട്, ഒരു തീരുമാനം കേസ്. വെറുതെ എന്റെ വീട് കിടക്കുകയാണ്. അപ്പം എന്റെ ഓരോ എക്സ്പെരിമെൻറ്റ്സ് ഞാൻ ഇവിടെ ഇങ്ങനെ പ്രയോഗിക്കുകയാണ് ഗൈസ്. നമ്മൾ നമ്മുടെ വീട് കംപ്ലീറ്റ്ലി ഒരു മിലിറ്ററി ബേസ് ആക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അതിനുള്ള പെർമിഷൻ ആർമിക്കാരുടെ കയ്യിൽ നിന്ന് മേടിക്കണം. പിന്നെ നമ്മളുടെ സിറ്റിയിലാണെങ്കിൽ മിലിറ്ററി ബേസും ഇല്ല. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളുടെ റെസ്റ്റോറൻറ്റ്. അപ്പം ഇവിടെ വന്ന പുതിയൊരു റെസ്റ്റോറന്റാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം ഇങ്ങോട്ട് കയറി പോവാം ഗൈസ്. എന്നിട്ട് നമുക്ക് മിലിറ്ററി ചേട്ടന്മാരോടൊക്കെ ഒന്ന് ചോദിച്ച് നോക്കാം. അവരെ കയ്യും കാലും പിടിച്ചാൽ മാത്രമാണ് നമുക്ക് നമ്മളുടെ വീട് മിലിറ്ററി ബേസ് ആക്കാൻ പറ്റുള്ളൂ. എനിക്ക് പിന്നെ ഭയങ്കര ആഗ്രഹമാണ് ഗൈസ് എന്റെ വീട് മിലിറ്ററി ബേസ് ആക്കണമെന്ന്. ആ അപ്പം സാറുമാരെ ഒരു മിനിറ്റ് കേട്ടോ, ഇപ്പോൾ വരാം.
ആ ജാക്കെ, ഒരു മിനിറ്റ്.
അല്ല, ഈ ഷിൻചാനും ഡോറേമോനത്തെ എവിടെ പോയി? എന്റെ പടച്ചോൻ, എന്തൊക്കെയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്? വിശന്നിട്ടാണ് അണ്ണ. ഭയങ്കര വിശപ്പ്. ഞങ്ങൾ ചെന്നട്ടെ, അണ്ണ പോയി സംസാരിച്ചോ. മിക്കവാറും എന്റെ പോക്കറ്റ് കാലിയാവുന്നാ തോന്നുന്നത്. അതിനാ ഞങ്ങൾ കൂടെ വന്ന്. മനസ്സിലായി.
ആ എന്താണ് ജാക്ക് നിനക്ക് ഇത്ര അർജന്റായിട്ട് പറയാനുള്ളത്?
അത് പിന്നെ സാറേ, നമ്മളുടെ സിറ്റി മിലിറ്ററി ബേസ് ഒന്നും ഇല്ലല്ലോ.
എന്തേ നിന്റെ വക എന്താ സ്ഥലം വെച്ചിട്ട് ഈ മിലിറ്ററി ബേസ് ഉണ്ടാക്കി തരണ്ടാ?
അതല്ല സാറേ, എന്റെ വീടുണ്ട്.
ആ ഇനി നിന്റെ വീട് അപ്ഗ്രേഡ് വല്ലതും ചെയ്യണം?
അതല്ല സാറേ, സാർ തൂക്കി കയറി വീടിക്കല്ലേ, ഞാൻ പറയട്ടാ.
ഓ ശരി, എങ്കിൽ വേഗം പറയും.
സാർ എന്താ വെച്ചാൽ എന്റെ വീട് ഫ്രീ ആയി കിടക്കുക. എനിക്ക് എന്റെ വീടാണെങ്കിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഓരോത്. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കുകയാണ്, എന്റെ വീട് മിലിറ്ററി ബേസ് ആക്കിയല്ലോ. നമ്മുടെ സിറ്റിയിൽ മിലിറ്ററി ബേസ് ഇല്ലല്ലോ. അപ്പോൾ അതിനും കൂടെ ഇട്ടൊരു സൊല്യൂഷൻ ആക്കി കൂടെ സാറേ? അപ്പോൾ സാറുമാർ സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്റെ വീടൊന്ന് മിലിറ്ററി ബേസ് ആക്കാമായിരുന്നു.
അത് നല്ല ഐഡിയ തന്നെയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് നീ കേൾക്കണം.
എന്താ സാറേ?
ഞാൻ കുറച്ച് പേപ്പേഴ്സൊക്കെ ഉണ്ട്, നീ ഒപ്പിട്ട് തരികയാണെന്നുണ്ടെങ്കിൽ അതങ്ങ് ഉറപ്പിക്കാം.
ആ ശരിക്കും സാറേ? സാർ സത്യമല്ലേ പറയുന്നത്?
പിന്നെ നിന്റെ വീട് മിലിറ്ററി ബേസ് ആക്കി വിചാരിച്ചിട്ട് ഓവറാവരുത്. പിന്നെ നീ മിലിറ്ററിക്കാരനല്ലേ?
ആ എന്റെ വീട് മിലിറ്ററി ബേസ് ആക്കി കഴിഞ്ഞാൽ ഞാൻ മിലിറ്ററിക്കാരനാവും.
അതെ. അപ്പോൾ അതിനുള്ള യൂണിഫോമൊക്കെ ഞങ്ങൾ തരാം.
ഓ ശരിക്കും സാറ് യൂണിഫോമൊക്കെ തരുമോ?
യൂണിഫോമൊക്കെ ഞാൻ തരും. അപ്പം എന്തായാലും ഇതങ്ങോട്ട് ഉറപ്പിക്കല്ലേ?
ആ ശരി സാറേ.
എന്തുവാ ചേട്ടാ? ആ രണ്ട് പിള്ളേർ കഴിച്ചതിന്റെ പൈസ. ആ എത്രയായി? ജസ്റ്റ് 20,000. അയ്യോ, അവർ 20,000 ഒക്കെ ഇട്ട് മുട്ടിപ്പിച്ച് ഗൈസ്. ഓൻ പറയാന്ന്. എന്നാ ചേട്ടാ ഗൂഗിൾ പേ ചെയ്യാം ഗൈസ്. അങ്ങനെ ദേ നമ്മളിതേ അങ്ങനെ വീട്ടിൽ വന്നിരിക്കുകയാണ്. നമ്മളുടെ എല്ലാവരും ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പം നമ്മളുടെ രഘുവാണ് ഗൈസ് നമ്മളുടെ മിലിറ്ററി ബേസ് പണിയാൻ വേണ്ടി പോണത്. അപ്പം രഘു, എന്തൊക്കെയാണ്? പൈസ ഒക്കെ സെറ്റാണ്, നീ ചെയ്തുതരില്ലേ?
പിന്നല്ലാതെ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്തു തരൂലേ?
ആ ശരി സാറേ, അപ്പോൾ ഓക്കെ അല്ലേ? ഓളോ ഗൈസ്, let's go guys. നമ്മൾ നമ്മളുടെ വീട് മിലിറ്ററി ബേസ് ആക്കിയിരിക്കുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ് നമ്മളുടെ വീട് കാണാനായിട്ട്? അപ്പം ഞാൻ നിങ്ങൾക്ക് എന്റെ വീട് മിലിറ്ററി ബേസ് ആക്കിയത് ഫുൾ കാണിച്ചത് ഗൈസ്. ചെറിയൊരു ലാഗൊക്കെ ഉണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ആ അപ്പം രഘു, നിന്റെ കാശ് കണ്ടേ?
പിന്നല്ലാതെ, കാശ് വേണ്ടേ? 20 കോടി.
ആ ശരി, അയച്ചിക്കണ കേട്ടോ.
ആ ശരി അങ്കില്, ഇനി വല്ലതും ഉണ്ടെങ്കിൽ ഇന്നങ്ങനെ വിളിച്ചാളട്ടോ, ഞാൻ വരാട്ടോ.
ആ ശരി കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മളെ വീടൊക്കെ ഫുൾ വിസിറ്റ് ചെയ്യാം. നമ്മളുടെ വീട് മിലിറ്ററി ബേസ് ആയതിനാൽ നമ്മളുടെ വീട്ടിൽ ഫുൾ മിലിറ്ററിക്കാരാണ് ഗൈസ്. ആർമി ഓഫീസേഴ്സ് എന്ന് വെച്ചാൽ ആർമി ഓഫീസേഴ്സിന്റെ 5 കളിയാണ് ഗൈസ്. അത്ര ആർമി ഓഫീസേഴ്സ് ഉണ്ട്. നമ്മുടെ വീട് ഫുൾ കവർ ചെയ്തിരിക്കുകയാണ് അവർ. കാര്യം ഇതിപ്പോൾ എന്റെ വീട് പ്ലസ് മിലിറ്ററി ബേസാണ്. അപ്പോൾ ഗൈസ്, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി ഇതിനുള്ളിലേക്ക് കയറാം. കണ്ടോ, നമ്മളുടെ ജിമ്മ് വരെ അവിടെ വരെ 2 ആർമി ഓഫീസേഴ്സ് ഉണ്ട്. ഒരു സ്ഥലത്ത് 2 ആർമി ഓഫീസേഴ്സിനെ വെക്കണം എന്നാണ് പറഞ്ഞത്. കാര്യം എന്താ വെച്ചാൽ ഒരാളെ നിർത്തിക്കാൻ അയാൾക്ക് ബോറടിക്കൂലേ, അപ്പം വേറെ ഒരാളുണ്ടെങ്കിൽ സംസാരിച്ചിങ്ങനെ ഇരിക്കാലാ. ആ അപ്പം എന്തായാലും ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് മിലിറ്ററി ഡ്രസ്സ് കിട്ടി. നമുക്കൊരു കാര്യം ചെയ്യാം, മിലിറ്ററിന്റെ ആ ഒരു ഡ്രസ്സ് എടുത്തിട്ടാ ഗൈസ് നമ്മളുടെ uniform. Let's go guys. Guys അപ്പോൾ ദാ ഗൈസ്, ഇതാണ് ഗൈസ് എന്റെ മിലിറ്ററി ഡ്രസ്സ്. എങ്ങനെയുണ്ട് ഗൈസ്? അപ്പം നമ്മളിപ്പോൾ ഒരു മിലിറ്ററി ഓഫീസറാണ് ആൻഡ് ഇത് നമ്മളുടെ മിലിറ്ററി ബേസാണ് ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾക്കിതൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് ഉണ്ട് കേട്ടോ, നിങ്ങളെല്ലാവരും കയറിയിട്ട് ഒന്ന് ഫോളോ ചെയ്താൽ മതി. നമ്മൾ ഇതിന്റെ എല്ലാത്തിന്റെ ലിങ്കും അതിൽ കൊടുക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ദേ അങ്ങനെ ഫൈനലി നമ്മളൊരു മിലിറ്ററിക്കാരനായി മാറിയിരിക്കുകയാണ്. നമ്മളുടെ വീടാണ് ഗൈസ് ഒരു മിലിറ്ററി ബേസ് ആക്കിയിരിക്കുന്നത്. Let's go guys. അപ്പോൾ ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഡ്രസ്സ് ഇട്ടിട്ട് നമുക്ക് നമ്മളുടെ ആർമി ഓഫീസറിന്റെ അടുത്തേക്ക് പോവാം. സാർ, അപ്പോൾ എങ്ങനെയുണ്ട് ഞാൻ യൂണിഫോം ഒക്കെ എടുക്കണത്?
ഓക്കെ ജാക്ക്, ഇത് നിനക്ക് നന്നായിട്ട് ചേരുണ്ടല്ലോ. ഹോ, കറക്റ്റാണ്.
ഓ thank you സാറേ.
നീ മിലിറ്ററി ഓഫീസറായതുകൊണ്ട് നിനക്കൊരു സാധനമുണ്ട്.
സാധനം? എന്ത് സാധനം?
അതൊക്കെ ഒരു ഗിഫ്റ്റാണ്.
ഗിഫ്റ്റോ?
ബാക്കിലേക്ക് നോക്കിയേ.
ബാക്കിലാണുള്ളത്. മിലിറ്ററിന്റെ കാറോ? എന്റെ പൊന്നെ ഗായ്സ്, ഇത് എന്ത് രസമാണ് കാണാൻ ഗൈസ്. ഇത് ഹമ്മറാണ് കേട്ടോ ഗൈസ്, മിലിറ്ററി ഹമ്മർ. എന്റെ പൊന്നെ ഗൈസ്, നമുക്ക് അടിപൊളി മിലിറ്ററി ഹമ്മർ കാർ കിട്ടിയിരിക്കുകയാണ് ഗൈസ്, ആർമി ഹമ്മർ കാർ. എന്റെ പൊന്നെ, ഇത് എന്ത് രസമാണ് ഗൈസ് കാണാനായിട്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി ഇത് ഓടിച്ചുകൊണ്ടൊന്ന് റോട്ടിലൂടെയൊക്കെ നടക്കാം ഗൈസ്. ആൾക്കാരൊക്കെ ഒന്ന് ഇങ്ങോട്ട് കാണട്ടെ ഗൈസ് മിലിറ്ററി ജാക്ക്.
ഗൈസ്, അപ്പോൾ ദേ നമ്മളങ്ങനെ മിലിറ്ററി ഓഫീസറൊക്കെ ആയിരിക്കുകയാണ്. നമുക്ക് മിലിറ്ററീന്റെ വക ഒരു കാറും കിട്ടിയിരിക്കുകയാണ് ഗൈസ്. Let's go guys. നമ്മളുടെ വീടാണെങ്കിൽ മിലിറ്ററി ബേസ് ആയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഈ കാറൊന്ന് ഓടിക്കുക ഗൈസ്. ഈ കാറൊരു രക്ഷയില്ല ഗൈസ്, അത്ര അടിപൊളി കാറ്. എന്റെ പൊന്നെ ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എന്തായാലും ഈ ഒരു കാറ് അടിപൊളി കാറാണ് ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, തിരിച്ച് നമ്മളുടെ വീട്ടിലേക്ക്, സോറി, നമ്മളുടെ മിലിറ്ററി ബേസിലേക്ക് അങ്ങ് പോകാം ഗൈസ്. അപ്പം നമ്മൾ നമ്മളുടെ മിലിറ്ററി ബേസിലേക്കാണ് പോകുന്നത് ഗൈസ്. Let's go. നമ്മൾ മിലിറ്ററി ബേസിൽ എത്തിയിരിക്കുകയാണ്. ആ ഷിൻചാനെ ഡോറമോൻ ഇറങ്ങിക്കോ.
നമ്മളുടെ വീട് ഇപ്പോൾ മിലിറ്ററി ബേസ് ആയിരിക്കണം ഗൈസ്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീട് ഇഷ്ടപ്പെട്ടില്ലേ? അതെ ഗൈസ്, നിങ്ങൾക്ക് നമ്മളുടെ മിലിറ്ററി ബേസ് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും മിലിറ്ററി ബേസ് എന്ന് കമൻറ്റ് ബോക്സിലൂടെ പറയണേ. അതെ ഗൈസ്, എല്ലാവരും മിലിറ്ററി ബോക്സിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടോളി.
അതൊക്കെ അവർ ചെയ്തോളും. അപ്പം സാറേ, എനിക്ക് ആ വണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ സാറേ. Thank you സാറേ. ഓ, thanks ഒക്കെ എന്തിനാ, നിന്നോടല്ലേ ഞങ്ങൾ thanks പറയേണ്ടത്. ഹാ സാറേ, ഞങ്ങൾക്ക് അവനൊരു മിലിറ്ററി ബേസ് കിട്ടി ഗൈസ്. അപ്പോൾ ദേ നമ്മളങ്ങനെ അതേ റൂമിലിങ്ങനെ വന്നിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ എല്ലാ പണികൾക്ക് ശേഷം നമ്മൾ റൂമിൽ വന്നിരിക്കുകയാണ്.
എന്ത് സുഖമല്ലേ അണ്ണ. ഓ, നമ്മളുടെ വീടാണ് മിലിറ്ററി ബേസ്. ആൾക്കാരൊക്കെ കണ്ട് ഞെട്ടിത്തരിക്കും, ജാക്കിന്റെ വീട് മിലിറ്ററി ബേസ് ആയെന്നൊക്കെ. സ്കൂളിൽ ചെന്നിട്ട് ഞാനും ഡോറേമോനും കിടന്ന് റോളാവും.
നിങ്ങൾ റോളാവ്, ഷവർമ്മ ആവ്, എന്ത് വേണേൽ കാണിച്ചോ. എനിക്ക് ഇപ്പോൾ എന്താ അതല്ല പണി, എനിക്ക് വേറെ കുറേ പണിയുണ്ട്.
ഓ അങ്ങനെ അണ്ണാ, ഇതൊക്കെ നാലാളെ അറിയിച്ച് ചെയ്യേണ്ട പരിപാടിയല്ലേ?
ആ അതെ, എന്നാലും വേണ്ട, അവരെ ആൾക്കാരെ ഇതിങ്ങനെ ഇവിടെ കിടന്ന് ഇവിടെയൊക്കെയുള്ള ഒരു തിളക്കം കണ്ടു തന്നെ ഇങ്ങ് വന്നോളും. ഞാൻ കാണിച്ചു തരാം ഷിൻചാനെ.
ഓ എങ്കിൽ ശരി.
ഇതെന്താ ഗൈസ്, പുറത്തുനിന്ന് ആൾക്കാരൊക്കെ കിടന്നിട്ട് എന്തൊക്കെ ചലിക്കുന്ന ഗൈസ്. കുറേ ആളുകളുടെ ശബ്ദം കേൾക്കാനായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പുറത്തേക്ക് പോയി നോക്കാം ഗൈസ്, എന്താണാവോ സംഭവം. ഇവരുടെ ആരെങ്കിലും ചത്തോ എന്തോ. എന്തായാലും നമുക്കൊന്നും വേഗം കയറി ചെല്ലാട്ടോ ഗൈസ്. എവിടെ അവന്മാർ?
എല്ലാവരും പുറത്താ ഗേറ്റിന്റെ അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. എന്തൊക്കെ ആൾക്കാർ, എത്ര ആൾക്കാരെന്നറിയാം ഗൈസ്.
ആ ശരിയാണ് ഗൈസ്, ഇത് ഇത്ര ആൾക്കാരോ? ഇതെന്താ സംഭവം? ആ നമുക്ക് തങ്കപ്പൻ ചേട്ടന്റെ അടുത്ത് ചോദിച്ചു നോക്കാം എന്താ സംഭവം എന്ന്. തങ്കപ്പൻ ചേട്ടനാകുമ്പോൾ വള്ളിയും പുള്ളിയും തെറ്റാതെ പറഞ്ഞു തന്നോളൂ. എവിടെ ഇതിലെവിടെ തങ്കപ്പൻ ചേട്ടൻ? എല്ലാത്തിലും തങ്കപ്പൻ ചേട്ടൻ ഉണ്ടാവാറുണ്ടല്ലോ. ആ അതേ നിൽക്കുന്നത്. ചേട്ടാ, എന്താ അവിടെ പ്രശ്നം?
പ്രശ്നമൊന്നുമല്ല മക്കളെ.
പിന്നെ എന്താ നിങ്ങളുടെ കേട്?
അത് പിന്നെ ഈ മിലിറ്ററി ബേസും നിന്റെ വീട് മിലിറ്ററി ബേസാക്കി മാറ്റി.
ആ അതാണ്.
ഓ, അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. എന്റെ പൊന്നു ജാക്കി, എന്ത് രസമാണ് ഇത് കാണാനായിട്ട്.
അയ്യോ കണ്ണിട്ട്. ഓ ഇനി എന്റെ മിലിറ്ററി ബേസിന് എന്തെങ്കിലുമൊക്കെ പറ്റുമോ?
ജാക്കേ, നിന്റെ വീട് ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഫുള്ള് മിലിറ്ററിക്കാരാണോ?
ആ നിങ്ങളെല്ലാവരും ഒന്ന് വേഗം പോയെങ്കിൽ.
എന്താ ജാക്കേ, ഞങ്ങളിവിടെ നിന്നുള്ള കുഴപ്പം?
ആ കുഴപ്പം തന്നെയാണ്. നിങ്ങളെല്ലാവരും ഇവിടെ നിന്നിട്ടേ ഫുള്ള് പണിയാക്കാനല്ലേ. ഇവിടെ നിന്നിട്ട് ഇങ്ങനെ വെറുതെ തിരിയേണ്ട ആവശ്യമില്ല. ഇവിടെ ആൾക്കാർക്ക് നടക്കാനുള്ള സ്പേസ് അത്.
ഇവിടെ നിന്ന് കുറേ റോളായി കഴിഞ്ഞാൽ ഇവിടുന്ന് പിടിച്ച് അറസ്റ്റ് ചെയ്യും. ഞങ്ങൾ മിലിറ്ററിക്കാരാ.
ആ ശരി ജാക്കേ, എല്ലാവരും വരീ, നമുക്ക് പോവാ.
അങ്ങനെ അവന്മാരൊക്കെ പോയി. ഹാ ഗൈസ്, നമ്മുടെ അടുത്തത് ഇവിടെ മിലിറ്ററിയുടെ ഹെലികോപ്റ്റർ വരെ ഉണ്ട് ഗൈസ്. ഓ, നമ്മളങ്ങനെ അടിപൊളിയായിരിക്കണ. അല്ല ഡോറേമോനെ, ഷിൻചാൻ എന്തേ?
ഷിൻചാനോ? ഷിൻചാനോ അവിടെ പുറത്ത് ആൾക്കാരെയൊക്കെ ഓടിച്ചു വിടുക.
ഓടിച്ചു വിടുക.
അതെ, ഓടിച്ചു വിടുന്ന തിരക്കില്ല, ആൾക്കാരൊക്കെ പിന്നാലെ ഇറങ്ങി ഓടുന്നുണ്ട്.
ഗൈസ്, ഇവിടെ മിലിറ്ററിയുടെ ടെന്റൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്, അവർക്കായിട്ടൊക്കെ. കാരണം ഇത് നമ്മുടെ വീടാണ്, നമ്മളല്ലേ ഇവിടെ കിടക്കുന്നത്. നമ്മളെ വണ്ടിയൊക്കെ അവിടെ ഉണ്ട്. സാറേ, അങ്ങനെ ഒക്കെ സെറ്റായില്ലേ? ആടോ, ഒക്കെ സെറ്റായി. നീ thanks നിന്റെ അടുത്ത് എത്ര പറഞ്ഞാലും ശരിയല്ല. നമുക്ക് മിലിറ്ററി ബേസ് ഇവിടെ ഉണ്ടായിരുന്നില്ലേ? ഗവൺമെൻറ് തന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ നമ്മളുടെ വകയായിട്ടൊരു മിലിറ്ററി ബേസ് ഉണ്ടാക്കി. ആ സാറേ, അതെ. അല്ല, ഈ ഷിൻചാൻ ഇതുവരെ വരാനായിട്ടില്ല. ആൾക്കാരൊക്കെ അവിടെ എന്താ നിൽക്കണ്ട, പോയല്ലോ. ഒന്ന് പോയോക്കട്ടെ. ഷിൻചാൻ, ഇതെന്താ?
എന്റെ കാലിൽ മുറി. ഔ ഔ ഔ.
നിൽക്ക്, ഞാൻ ഏവലെ മരുന്ന് എടുത്തിട്ട് വരാം ഗൈസ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീട് എന്തായാലും ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറക്കാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.